കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മദ്യലഹരിയിലെത്തിയ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ബി ഡി ഒയാണ് മർദ്ദിച്ചതെന്ന് പരിക്കേറ്റവർ ആരോപിച്ചു. മദ്യലഹരിയിലെത്തിയ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ബി ഡി ഒ വാഹനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ വാഹനത്തിലെ ഡ്രൈവർ ഐവിനെ മർദ്ദിക്കുകയായിരുന്നു. ഇത് തടയാനെത്തിയ തന്നെയും ബി ഡി ഒ മർദ്ദിച്ചതായി I C D S office അസിസ്റ്റന്റും ഇരട്ടയാർ സ്വദേശിയുമായ അറക്കൽ ഷാജി പറയുന്നു.
അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ കിടന്നൊരു കാറ് പുറകോട്ടെടുത്ത് അതിന് തൊട്ട് ബാക്കി കിടന്നൊരു കാർ ഇടിപ്പിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങളവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഇടിപ്പിക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങളിതെന്താ ഇയാൾ ഈ കാണിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം അയാൾ ആ വണ്ടി ഇടിപ്പിക്കുന്നുണ്ട്, പുറകോട്ട് പുറകോട്ട് വണ്ടി ഇടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓടിച്ചെന്ന് ഇതെന്താ ഈ കാണിക്കുന്നത്? അപ്പോൾ ആ പുറകിലത്തെ കിടന്ന ഡ്രൈവറെ വലിച്ചിറക്കിയിട്ട് ഇയാൾ തല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. ആ കൊച്ചിനെ, ആ ആ ചെറുക്കനെ നമ്മൾ കൊച്ച് അയാൾ തല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. ചേട്ടൻ എന്നെ കാണിക്കണം, ചേട്ടൻ ഡ്രൈവറല്ലേ, ചേട്ടൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ എന്നെ തല്ലി. എനിക്കൊരു ഇവിടേക്കിട്ടും അടിയുണ്ട്, അടിവയറിൻ്റെ ചവിട്ടുണ്ട്, എനിക്ക് നല്ല ഇപ്പം അടിവയറിൽ നല്ല വേദനയുണ്ട്, മൂത്രം ഒഴിക്കാനൊക്കെ പാടുണ്ട്. ഓഫീസ് സമയത്താണ് ഇയാൾ ഇങ്ങനെ കയറി നമ്മളെ ആക്രമിച്ചത്.
മദ്യലഹരിയിലായിരുന്ന ബി ഡി ഒ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി മർദ്ദനമേറ്റ വാഹന ഡ്രൈവർ ഐവിൻ പറഞ്ഞു.
ഇരട്ടയാർ പഞ്ചായത്തിൽ നിന്ന് ഓവർസിയറുടെ കൂട്ടത്തിൽ എ എക്സി ഓഫീസിൽ എ എക്സിയുടെ സൈൻ മേടിക്കാനായിട്ട് വന്നായിരുന്നു, സൈൻ സീൽ മേടിക്കാനായിട്ട് വന്നായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ മുന്നിലായിട്ടായിരുന്നു ഈ പറഞ്ഞ ആളുടെ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അപ്പം പുള്ളി വന്ന് വണ്ടി റിവേഴ്സ് എടുക്കണമെങ്കിൽ എൻ്റെ വണ്ടി മാറ്റി കൊടുക്കണമായിരുന്നു. മാറ്റാനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്കി വേറൊരു കാറ് വന്ന് കിടക്കുമായിരുന്നു. ആ വണ്ടി മാറ്റിയാലേ ഇറക്കത്തുള്ളായിരുന്നു. അപ്പം ആ വണ്ടി മാറ്റാനായിട്ട് ഞാൻ വണ്ടി നിർത്തിയിട്ടിരുന്നപ്പോൾ തൊട്ട് പുള്ളി പുറകോട്ട് പുറകോട്ട് കൊണ്ടുവന്ന് ജസ്റ്റ് തട്ടി, ആദ്യം ഒന്ന് തട്ടി. അന്നേരം ഞാൻ കുറേ ഹോൺ അടിച്ചു. പിന്നെ ഞാൻ പുറകോട്ട് എടുക്കുന്നതോറും പുള്ളി കൊണ്ടുവന്ന് തട്ടി. ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ട് തട്ടി, ഒന്നും പറ്റിയൊന്നുമില്ല, ചെറുതായിട്ട് വന്ന് മുട്ടിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ബാക്കിലുള്ളവർ മാറ്റുന്നില്ലെന്ന് കണ്ടപ്പോൾ ഒരു സൈഡ് തീർത്ത് ഇറക്കാനായിട്ട് ഞാൻ പുള്ളിയോട് വണ്ടി ഒരു ശകലം മുന്നോട്ട് മാറ്റുവാണെങ്കിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി ചെന്നതാണ്. ഇറങ്ങി ചെന്നപ്പോൾ തൊട്ട് ഞാൻ ഇവിടുത്തെ സെക്രട്ടറി ആടാന്നും പറഞ്ഞ് എൻ്റെ എൻ്റെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞത് മുഴുവൻ തെറി തന്നെ എൻ്റെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി വണ്ടി റിവേഴ്സ് എടുത്ത് എൻ്റെ വണ്ടിക്കിട്ടൊന്ന് ഇടിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ താക്കോൽ ആ വണ്ടിക്കകത്തോട്ട് കൈയിട്ട് താക്കോൽ ഓഫാക്കാൻ തുടങ്ങി.
ബ്ലോക്കിൽ വന്ന നമ്മുടെ ഇരട്ടയാറിലെ എയുടെ ഡ്രൈവറാണ് എ.
പുള്ളി സമ്മതിച്ചില്ല.
അപ്പോൾ ആ ചെറുക്കനെ ഇയാൾ തല്ലുന്ന കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന്.
പുള്ളി അത് കഴിഞ്ഞ് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് പിന്നെയും എന്നെ പിടിച്ച് കുറേ തെറിയും പറഞ്ഞു.
അപ്പോൾ ഈ ചെറുക്കനെ ഞാൻ പിടിച്ചു മാറ്റി, ചെറുക്കൻ തന്നെ കാണിക്കുന്നത്.
കുറേ ഒന്ന് ആദ്യം ഒന്ന് അടിക്കാനായിട്ട് ഓങ്ങി, ഞാൻ കൈകൊണ്ട് മാറ്റി വിട്ടു, തട്ടി മാറ്റി വിട്ടു.
അപ്പോൾ ഇയാൾ വണ്ടി പുറകോട്ടെടുത്ത് ഈ പുറകിലത്തെ വണ്ടിക്ക് ഇടിപ്പിക്കുക, എയുടെ വണ്ടിക്ക് ഇടിപ്പിക്കുക, അതിൻ്റെ കൂട്ടാണ്.
അതിനുശേഷം പുള്ളി പുള്ളി വണ്ടിക്കകത്ത് കയറി റിവേഴ്സ് എടുത്ത് ഒറ്റ തട്ട് തട്ടി എൻ്റെ വണ്ടിക്കിട്ട്.
ചെറുക്കനെ അയാൾ തല്ലി,
അന്നേരത്തേക്കും ബ്ലോക്കിലെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ വന്നേച്ചിട്ട് എന്നെ അനുനയിപ്പിച്ച് സാരമില്ല പോട്ടെ, സാരമില്ല സാറാണ്, അത് വിട്ട് കളയാൻ പറഞ്ഞ് ഞാൻ വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേക്ക് എന്നെ തന്നെ കുറേ തെറി വിളിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ താക്കോല് വന്ന് ഊരാനായിട്ട് എൻ്റെ വണ്ടിക്കകത്ത് എൻ്റെ വണ്ടിയുടെ ഡോറ് തുറന്ന് താക്കോല് വന്ന് ഊരി എടുത്തുകൊണ്ട് പോയിട്ട് ആ താക്കോല് തിരിച്ച് പിടിച്ച് മേടിക്കാനായിട്ട് ഞാൻ പുള്ളിയുടെ കയ്യെ കയറി പിടിച്ചപ്പോഴത്തേക്ക് എൻ്റെ കഴുത്തെ കുനിച്ച് നിർത്തി എൻ്റെ തലക്കിട്ട് തന്നെ രണ്ടിടി ഇടിച്ചു. അത് കഴിഞ്ഞ് ആ ഇടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഈ ഷായി ചേട്ടൻ വന്ന് പുള്ളിയെ പിടിച്ച് മാറ്റിയത്. അത് കഴിഞ്ഞപ്പം പുള്ളിയായിട്ട് നല്ല സംഘർഷം ഉണ്ടായി. വേറെയും കുറേ ഡ്രൈവർമാർ വന്നായിരുന്നു.
ശരീരമാസകലം മർദ്ദനമേറ്റ ഷാജിയും ഐവിനും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.